ഏഷ്യ കപ്പിൽ യു എ ഇയുമായുള്ള ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യയുടെ ആ തീരുമാനത്തെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ സൂര്യകുമാർ യാദവ് എടുത്ത ആ തീരുമാനത്തോട് തനിക്ക് യോജിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മത്സരഗതിയെ ഒട്ടും സ്വാധീനിച്ചില്ലെങ്കിലും അത്തരമൊരു തീരുമാനമെടുത്തത് ശരിയായില്ലെന്നാണ് ചോപ്രയുടെ അഭിപ്രായം. യു എ ഇയുടെ ഇന്നിംഗ്സിലെ പതിമൂന്നാമത്തെ ഓവറിലായിരുന്നു നാടകീയ രംഗങ്ങൾ. ദുബെ എറിഞ്ഞ പന്ത് പുൾ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ജുനൈദിന് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ നേരെ കീപ്പർ സഞ്ജുവിന്റെ കൈകളിലെത്തി പന്ത്. എന്നാൽ ഈ ബോൾ റിലീസ് ചെയ്യും മുൻപ് റണ്ണപ്പിനിടെ ദുബെയുടെ അരയിൽ തിരുകിയ ടവൽ താഴെ വീണിരുന്നു. ഷോട്ടിന് ശ്രമിക്കവേ ഇത് ജുനൈദിന്റെ ശ്രദ്ധ തെറ്റിക്കുകയും ചെയ്തു. പന്ത് എറിഞ്ഞു കഴിഞ്ഞതിന് പിന്നാലെ ക്രീസിന് അല്പം പുറത്തേക്ക് വന്ന് അദ്ദേഹം ഇക്കാര്യം അമ്പയർക്ക് നേരെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. എന്നാൽ യു എ ഇ താരം ക്രീസിന് പുറത്താണെന്ന് സംശയം തോന്നിയ സഞ്ജു ബോൾ നേരെ സ്ട്രൈക്കറുടെ എൻഡിലെ വിക്കറ്റിൽ കൊള്ളിച്ചു. റീപ്ലേ പരിശോധിച്ച് തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ അത് ക്ലിയർ ഔട്ടായിരുന്നു. എന്നാൽ തികച്ചും നാടകീയമായി സൂര്യ റണ്ണൌട്ടിനായുള്ള അപ്പീൽ പിൻവലിച്ചതോടെ തേർഡ് അമ്പയർ തീരുമാനം മരവിപ്പിച്ചു. ഇതോടെ ജുനൈദ് ബാറ്റിംഗും തുടർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇതൊരു പ്രത്യേക സംഭവമാണ്. പതിനാലിന് നടക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗ ഈ സ്ഥാനത്ത് കളിക്കവെയാണ് ഇത് നടന്നതെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. സഞ്ജു സാംസണിന്റെ ആ ത്രോ വളരെ മികച്ചതായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. വലിയ മനസാന്നിധ്യമാണ് അത്തരമൊരു സന്ദർഭത്തിൽ സഞ്ജു കാണിച്ചത്. സ്റ്റെമ്പിൽ എറിഞ്ഞു കൊള്ളിച്ചു. അത് ഔട്ടുമായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ അത് ഔട്ടാവേണ്ടത് തന്നെയാണ്. പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാമെന്നും ആകാശ് ചോപ്ര വ്യക്തമാക്കി. ഒരു വിക്കറ്റ് എല്ലായ്പ്പോഴും വിക്കറ്റ് തന്നെയാണ്. സൂര്യകുമാർ യാദവ് വീണ്ടും ഇങ്ങനെ ഇത്തരത്തിലൊരു സന്ദർഭമുണ്ടായാൽ ഇനിയും ഇത് തന്നെ ചെയ്യുമോ ചെയ്യാതിരിക്കുമോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് നിയമത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്നതും അമ്പയർ ഔട്ട് നൽകുകയും ചെയ്താൽ അത് ക്ലിയർ ഔട്ട് തന്നെയാണ്. അത്രയേയുള്ളൂ ഈ കാര്യമെന്നും ആകാശ് ചോപ്ര കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ടീം ഇന്ത്യ മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അത് ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും. അതോടൊപ്പം കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.